iran ഇപ്പോൾ തിരിച്ചടിക്കും, പക്ഷേ iran ഇപ്പോഴും തിരിച്ചടിച്ചിട്ടില്ല. എന്തായിരിക്കും കാരണം? ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മലയാളത്തിലെ മുഖ്യധാരാ വാർത്താ ചാനലുകളുടെ യൂട്യൂബ് ചാനലിൻ്റെ തമ്പനയിൽ പോയി നോക്കി. അതിൽ പറയുന്നത് നാളെ രാത്രി ഇറാന് വളരെയധികം നിർണായകം, നാളെ രാത്രി iran തിരിച്ചടിക്കും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച israel പേടിക്കണം എന്നൊക്കെയാണ്. അത് കഴിഞ്ഞ് പത്ത് ദിവസമൊക്കെ കഴിഞ്ഞു. ഏതായിരുന്നാലും ഇതുവരെയും iran തിരിച്ചടിച്ചിട്ടില്ല, ഇസ്രയേലിന് ഇപ്പോൾ ഒന്നും സംഭവിച്ചിട്ടുമില്ല. ചെറിയ കാര്യങ്ങളൊക്കെ അത് രാഷ്ട്രീയപരമായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ പോലും എന്തായിരിക്കും iran തിരിച്ചടിക്കാൻ കാരണം? ഈ ചോദ്യം പലതരത്തിലുള്ള ഉത്തരങ്ങൾ പലരും നൽകിയിട്ടുണ്ടെങ്കിലും എനിക്ക് വിശ്വസനീയമായിട്ടും കൂടുതൽ ആകർഷണീയമായിട്ടും തോന്നിയിട്ടുള്ളത് ടെഹ്റാൻ ടൈംസിൽ വന്ന ഒരു ലേഖനമാണ്. ടെഹ്റാൻ ടൈംസിൽ യുദ്ധകാര്യ വിദഗ്ധനും പശ്ചിമേഷ്യയിലെ യുദ്ധവിദഗ്ധനുമൊക്കെയായിട്ടുള്ള മെഹദി ബക്തിയാരി എഴുതിയ ലേഖനത്തിൽ ഇതിനുള്ള കാരണം അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, iran എടുത്തു ചാടി ഒരു യുദ്ധമുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന ശൈലി സ്വീകരിക്കുന്ന രാജ്യമല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സമയവും യുദ്ധതന്ത്രവും രാജ്യതന്ത്രവും ഒക്കെയുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന നാൽപ്പത് നാളുകൾ അവരുടെ വിശ്വാസ സംബന്ധമായ ഏറ്റവും വലിയ ഒരു ആഘോഷം നടക്കാനിരിക്കുന്ന സമയമാണ്. എന്ന് വെച്ചാൽ ഷിയാക്കൾ പ്രവാചകനായി വിശ്വസിക്കുന്ന ഇമാം ഹുസൈന്റെ രക്തസാക്ഷിത്വത്തിന്റെ വാർഷികം നടക്കാനിരിക്കുകയാണ്. ഈ ഘട്ടം ഇറാനെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമായ ഒരു സമയമാണ്. ലക്ഷക്കണക്കായ തീർത്ഥാടകരാണ് ഇറാഖിലെ കർബലയിൽ സമ്മേളിക്കാൻ അർബൈൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പുറപ്പെടുക. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ, iran തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർ iran വഴിയാണ് ഇറാഖിലെ കർബലയിലേക്ക് പുറപ്പെടാറുള്ളത്. ഇവിടെ നിന്നും അഥവാ ഇറാനിൽ നിന്നും രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററിലധികം സഞ്ചരിച്ചാണ് കർബലയിൽ എത്തുക. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇറാനിൽ നടന്ന മൂന്ന് ഭീകരാക്രമണങ്ങളുണ്ട്. ഈ മൂന്ന് ഭീകരാക്രമണങ്ങളും ഇറാനിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രത്തോട് തൊട്ടടുത്ത സ്ഥലങ്ങളിലായിരുന്നു എന്നത് നമ്മളിവിടെ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അർബൈൻ തീർത്ഥാടനം അതുകൊണ്ട് തന്നെ തീവ്രവാദികളുടെ പ്രധാന ലക്ഷ്യസ്ഥാനമാണ് എന്ന് ഇറാന്റെ ഇന്റലിജൻസും iran വിദഗ്ധരുമൊക്കെ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഇറാനും ഇറാഖിനുമിടയിൽ യാത്ര ചെയ്യുന്ന തീർത്ഥാടകരുടെ വലിയ എണ്ണവും അവരുടെ സുരക്ഷയും iran സർക്കാരിന്റെ മുന്നിലെ പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. സാധാരണഗതിയിൽ iran സൈന്യത്തിന്റെ വലിയ സേവനം ഈ തീർത്ഥാടനം നടക്കുമ്പോൾ നടക്കാറുള്ളതുമാണ്. ഇപ്പോഴൊരു യുദ്ധമുണ്ടായാൽ തീർത്ഥാടനം മുടങ്ങുവാനും സുരക്ഷാ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് കാരണമായേക്കും. മാത്രമല്ല, യുദ്ധമുണ്ടായാൽ വ്യോമഗതാഗതം തടസ്സപ്പെടും എന്നതിനാൽ ഇറാനിലേക്ക് എത്തിച്ചേരുന്ന തീർത്ഥാടകരെയും ഇത് സാരമായിട്ട് തന്നെ ബാധിക്കും. ഈ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് iran ഇപ്പോൾ ഒരു തിരിച്ചടിക്ക് മുതിരാതിരിക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ സാധൂകരിക്കുന്നൊരു ഘടകം, ഇറാന് തല പോയാലും അവരുടെ വിശ്വാസ സംബന്ധമായ ആഘോഷങ്ങൾ മുടങ്ങുന്നതിനോട് അവർക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഇറാനിൽ ഉണ്ടാക്കുമെന്ന് ഏവരേക്കാൾ iran അറിയാം. ഇറാന് ഇറാൻ്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് ഇവിടെയാണ് എന്ന് ഇസ്രയേലിനും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടിയും അടിയുമൊക്കെ അതിനെ തുടർന്നുണ്ടാകുമോ എന്നതൊക്കെ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കേണ്ട ഒന്നാണ്. ഇനി യുദ്ധമുണ്ടായില്ലെങ്കിലും ഈ തീർത്ഥാടന കാലത്ത് ഇറാനിൽ സുരക്ഷാ പ്രശ്നം ഉണ്ടാവില്ലേ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ആ കാര്യമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറെ കുഴക്കുന്നതും അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകവും. കാരണം ഇറാന്റെ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണ് hamas തലവൻ ismayil haniyya കൊല്ലപ്പെടുന്നത്. മൊസാദിന്റെ ഒറ്റുകാർ സ്വന്തം രാജ്യത്ത് തന്നെയുണ്ടെന്ന് iran ഇന്റലിജൻസ് സ്ഥിരീകരിച്ച സ്ഥിതിയിൽ ഈ ആഘോഷത്തിലും ആക്രമണം നടത്തി ഇറാനെ പേടിപ്പിച്ച് നിർത്താൻ israel തയ്യാറായേക്കുമെന്ന് iran തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. iran പൊടുന്നനെ ഒരാക്രമണം നടത്താത്തത് അവരുടെ രാഷ്ട്രീയവും സാമൂഹികവും ഒക്കെയായ ചില പരിഗണനകൾ വെച്ചാണെങ്കിൽ ഈ തീർത്ഥാടനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരാക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ iran പിന്നെ ഒന്നും ആലോചിക്കേണ്ട സമയമുണ്ടാവില്ല. പൊടുന്നനെ തന്നെ ഒരു തിരിച്ചടി ഇസ്രയേലും പ്രതീക്ഷിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, iran ഏറ്റവും വലിയ വൈകാരിക ബന്ധമുള്ള ഒന്നാണ് ഇമാം ഹുസൈൻ്റെ രക്തസാക്ഷിത്വവും അതേ തുടർന്നുള്ള വാർഷിക ആഘോഷങ്ങൾ എന്നതൊക്കെ. ചോര കൊണ്ട് സമർപ്പണം നടത്തുന്ന ഈ ഷിയ വിശ്വാസമുള്ളിടത്ത് വീണ്ടും ചോര വീണാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യം iran ഇല്ല. മറ്റൊരു കാര്യം അമേരിക്കയിലെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. സാധാരണഗതിയിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ അമേരിക്കയിൽ കരുതൽ സർക്കാർ വരികയും തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനെ നിലവിൽ പരിഗണിച്ച പോലെ രാഷ്ട്രീയ നയത്തിലും തീരുമാനങ്ങളിലും പരിഹരിക്കാനും പരിഗണിക്കാനുമൊക്കെ ഒരുപക്ഷെ അമേരിക്കയ്ക്കും അസൗകര്യങ്ങളും കാലതാമസങ്ങളും തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള വേഗതയും ഒക്കെ ഈ നിലവിലുള്ള അവസ്ഥയിൽ പോലെ തുടർന്നേക്കാൻ സാധ്യമാകില്ല. ഈ അവസരം iran മുതലെടുക്കുകയും അതുവഴി ഒരു തിരിച്ചടി നൽകുകയും ഒക്കെയാകാം മറ്റൊരു സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. മുകളിൽ പറഞ്ഞ തീർത്ഥാടന കാലഘട്ടത്തിൽ israel പ്രകോപനം നടത്താതിരിക്കുവാനുള്ള ഒരു മറുമരുന്നായിരുന്നു ഇസ്രയേലിനുള്ളിൽ കഴിഞ്ഞ ഞായറാഴ്ച കടന്നു ചെന്നുകൊണ്ട് ഞങ്ങളുടെ പോരാളികൾ ഇസ്രയേലിനകത്തുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അവിടെ നടന്നിട്ടുള്ള ടെല്ലവീവിലെ ഒരു ചാവേർ ആക്രമണം. അത് ഇസ്രയേലിന് നൽകിയൊരു മുന്നറിയിപ്പാണ്. iran മികച്ച രാഷ്ട്രീയ ചെസ് കളിക്കാരാണെന്ന് ഇസ്രയേലിനും അമേരിക്കക്കും നന്നായിട്ടറിയാം. iran കളിക്കുകയും കളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. israel പെട്ടെന്നുള്ള പ്രതികരണങ്ങളും ആക്രമണങ്ങളും നടത്തുമ്പോൾ മൈൻഡ് ഗെയിമുകളിലൂടെ ശത്രുവിൻ്റെ തീരുമാനത്തെ മറികടക്കാൻ ഇറാന് കുറച്ച് സമയം ലഭിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇസ്രയേലിന്റെ ബുദ്ധിമോക്ഷവും എടുത്തുചാട്ടവുമായിരുന്നു ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം. america പോലും ഈ നീക്കത്തോട് കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്താൻ കാരണം iran തിരിച്ചടിച്ചാൽ എന്താകും എന്നതുകൊണ്ടായിരുന്നു. ഇറാന്റെ കയ്യിൽ എന്തുണ്ട് എന്നത് സംബന്ധിച്ച് ആർക്കും ഒരു നിശ്ചയമില്ലാത്ത ഒന്നാണ്. സഹായത്തിന് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ചില അറബ് രാഷ്ട്രങ്ങളുമൊക്കെ ചേർന്നാൽ വലിയ ലോകയുദ്ധത്തിലേക്ക് അത് വഴിവെക്കും. ഈ അപകടം അറിയുന്നത് കൊണ്ടാണ് പൊടുന്നനെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് ആന്റണി ബ്ലിങ്കൻ മുൻകൈ പോലും. എന്നാൽ ബുദ്ധി പ്രയോഗിച്ച hamas ആ ചർച്ചയിൽ നിന്നും പിന്മാറി. ഹനിയയുടെ ആവശ്യകത എന്താണ് എന്ന് ഇപ്പോൾ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളുമൊക്കെ. ഇറാനെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ജോർദാൻ വിദേശകാര്യമന്ത്രിയെ വരെ america ഇറാനിലേക്ക് പറഞ്ഞയച്ച സന്ദർഭമുണ്ടായി. ഏകദേശം രണ്ട് പതിറ്റാണ്ടിനിടയിലാണ് ജോർദാൻ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായത് എന്നതുകൂടി ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. വെടിനിർത്തലിൽ നിന്നും hamas പിന്മാറിയതോടെ ഹനിയയുടെ വധത്തിന് ശേഷം ഇറാന്റെ നീക്കങ്ങൾ എപ്പോഴെന്ന ഭയത്തിലാണ് ഇസ്രയേലികൾ കഴിയുന്നത്. ആരും പുറത്തിറങ്ങുന്നില്ല. വീട് വിട്ട് എല്ലാവരും ഷെൽട്ടറുകളിലും ബങ്കറുകളിലും കഴിയുകയാണ്. നഗരങ്ങളെല്ലാം ശൂന്യമാണ്. അവശ്യ സാധനങ്ങൾക്കായി തുറക്കുന്ന കടകൾ പോലും വേഗത്തിൽ അടക്കുന്ന സാഹചര്യമാണ് ഇസ്രയേലിനകത്തെ പ്രാന്തപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലുമൊക്കെ കാണുന്നത്. ഭയം നമ്മയെല്ലാം പിടികൂടുന്നു. തെരുവുകൾ വിജനമാണ്, കടകൾ ശൂന്യമാണ്. iran ആക്രമണത്തിനായി കാത്തിരിക്കുന്ന ഞങ്ങൾ നിരന്തരമായ ഭയത്തിലാണ് ജീവിക്കുന്നത്. തിരിച്ചടിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന നേതാക്കൾ പോലും വിറക്കുന്ന ശബ്ദത്തോടെ ഇറാനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്നാണ് ടെൽ അവീവിൽ ജൂതന്മാരുടെ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു റബ്ബി പറഞ്ഞത്. അതേസമയം gaza യിൽ പത്തു മാസത്തെ ഫലശൂന്യമായ യുദ്ധത്തിന് ശേഷം israel ഇതിനകം തന്നെ കടുത്ത സാമ്പത്തിക അസ്ഥിരതയിലൂടെ കടന്നു പോവുകയുമാണ്. ഇറാന്റെ പ്രതികരണത്തെ ഭയന്ന് അതീവ ജാഗ്രത പാലിക്കേണ്ടി വരുന്നത് ആ സാമ്പത്തിക പ്രതിസന്ധികളെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു എന്നും iran എങ്ങനെ എപ്പോൾ എവിടെ വെച്ച് തിരിച്ചടിക്കുമെന്ന് ആർക്കും അറിയില്ല എന്നും ഇറാന്റെ പ്രതികരണം ഏതായാലും അത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസിനേക്കാൾ കഠിനമായിരിക്കും എന്നുമാണ് ബക്തിയാരി പറഞ്ഞു വെച്ചത്.
way to nikah dot com, the exclusive Muslim matrimonial site.